ചിത്രീകരിക്കുന്ന പോലെ നമ്മുടെ ചില സുഹൃത്തുക്കൾ ചോദിക്കുകയാണ്, എന്താ ഇപ്പൊ മുജാഹിദ് ജമാഅത്തുമായി കൂട്ടുകൂടിയാൽ, എന്താ അവർക്ക് സലാം ചൊല്ലിയാൽ, എന്താ അവരുടെ പരിപാടി പോയി പ്രസംഗിച്ചാൽ? നിങ്ങൾ കണ്ടില്ലേ സഹോദരന്മാരെ, ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അച്ചടക്ക നടപടി സ്വീകരിച്ച അഭിവന്ദ്യനായ CICയുടെ ജനറൽ സെക്രട്ടറി ഈ വളവന്നൂർ നിങ്ങളെ നാട്ടിലല്ലേ? അൻസാർ കോളേജിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ കോളേജല്ലേ? ആ കോളേജിലെ പണ്ഡിത സമ്മേളനത്തിൽ ആ മുജാഹിദിന്റെ പണ്ഡിതന്മാർ മാത്രം പ്രസംഗിക്കുന്ന ആ സമ്മേളനത്തിൽ അദ്ദേഹം പോയി പ്രസംഗിച്ചില്ലേ? എന്തിനാ കൂടുതൽ തെളിവുകൾ നോക്കുന്നത്? എന്തിനാ കൂടുതൽ തെളിവുകൾ നോക്കുന്നത്? അത്തരം മുജാഹിദ് സുഹൃത്തുക്കൾ എനിക്കുണ്ട്. കാരണം ഞാൻ മുജാഹിദിന്റെ കോളേജിൽ ഞാൻ PG course പഠിച്ച ആളാണ്. അത്തരം മുജാഹിദ് സുഹൃത്തുക്കൾ എനിക്കുണ്ട്. കാരണം ഞാൻ മുജാഹിദിന്റെ കോളേജിൽ ഞാൻ PG course പഠിച്ച ആളാണ്. കാരണം ഞാൻ മുജാഹിദിന്റെ കോളേജിൽ ഞാൻ PG course പഠിച്ച ആളാണ്.